കേന്ദ്ര ബജറ്റിൽ Kerala ത്തിന് വീണ്ടും നിരാശ മാത്രം. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ Kerala ത്തിനെക്കുറിച്ച് പരാമർശം പോലും ഇല്ല എന്നുള്ളതാണ് വസ്തുത. സഖ്യകക്ഷികൾ ഭരിക്കുന്ന ബീഹാറിനും ആന്ധ്രാപ്രദേശിനും ബജറ്റിൽ വാരിക്കോരി കൊടുത്തപ്പോൾ Kerala ത്തിന് പ്രത്യേകിച്ചായി ഒന്നും മാറ്റിവെച്ചിട്ടില്ല. പ്രളയ ദുരിതാശ്വാസ പദ്ധതികളിൽ പോലും Kerala ഇടം പിടിച്ചില്ല എന്നതാണ് വിരോധാഭാസം. ബീഹാർ, അസം, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങൾക്കാണ് പ്രകൃതി ദുരന്തത്തെ നേരിടാൻ പ്രത്യേക സഹായം ബജറ്റിൽ അനുവദിച്ചിരിക്കുന്നത്. രണ്ട് പ്രളയത്തെ നേരിട്ട Kerala ത്തെ എങ്ങനെയാണ് കേന്ദ്രം അവഗണിച്ചതെന്നുള്ള ചോദ്യമാകും ഇനി രാഷ്ട്രീയ Kerala ത്തിൽ ഉയരുക. സംസ്ഥാനത്തിന്റെ ദീർഘകാല സ്വപ്നമായ എയിംസ് ഇത്തവണ പ്രഖ്യാപിക്കുമെന്നായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. Kerala ത്തിൽ എയിംസ് കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ 10 വർഷമായി തുടരുകയാണെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ചില ആവശ്യങ്ങൾ കേന്ദ്രത്തിന് മുന്നിൽ വച്ചിട്ടുണ്ടെന്നും ബജറ്റ് വരട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ബജറ്റ് വന്നതോടെ സുരേഷ് ഗോപി പോലും ഒരുപക്ഷെ ഞെട്ടിപ്പോയിട്ടുണ്ടാകും. വ്യാവസായിക ഇടനാഴികളുടെ പ്രഖ്യാപനത്തിലും സംസ്ഥാനത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല. അതേസമയം ചെന്നൈ, വിശാഖപട്ടണം, ബംഗളൂരു, ഹൈദരാബാദ് പ്രത്യേക വ്യവസായ ഇടനാഴിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം പദ്ധതിക്കും പാക്കേജ് പ്രഖ്യാപിച്ചിട്ടില്ല. പകർച്ചവ്യാധി പരിശോധന സംവിധാനങ്ങളുടെ ആധുനിക സ്ഥാപനങ്ങൾ Kerala കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ജലജന്യ രോഗങ്ങളുടെ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ വിവിധ ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, രോഗനിർണയ കേന്ദ്രങ്ങൾ എന്നിവയും സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു. ഇതൊന്നും അനുവദിച്ചില്ല എന്നത് സംസ്ഥാനത്തിന്റെ ആരോഗ്യ മേഖലയിൽ തന്നെ തിരിച്ചടിയാകും. Kerala ത്തിൽ നിന്ന് 2 കേന്ദ്രമന്ത്രിമാരുണ്ടായിട്ടും സംസ്ഥാനത്തിന് ഗുണകരമാകുന്ന എടുത്തു പറയാവുന്ന പദ്ധതികളൊന്നും ഉണ്ടായില്ല. കഴിഞ്ഞ 10 വർഷമായിട്ട് സംസ്ഥാനത്ത് കാര്യമായ പദ്ധതികളൊന്നും ലഭിച്ചിരുന്നില്ല. ലൈറ്റ് മെട്രോ, ടൂറിസം മേഖലകളിലെ പദ്ധതികൾ, വിഴിഞ്ഞം തുറമുഖത്തിന്റെ അനുബന്ധ വികസനം, റെയിൽവേ വികസനം, സിൽവർ ലൈൻ തുടങ്ങിയ പ്രതീക്ഷകൾ Kerala ത്തിനുണ്ടായിരുന്നു. ഈ പ്രതീക്ഷകളെല്ലാം കാറ്റിൽ പറത്തുന്നതായിരുന്നു ധനമന്ത്രിയുടെ ബജറ്റ് അവതരണം. Kerala ത്തെ മറന്നെങ്കിലും തങ്ങളെ അധികാരത്തിലിരുത്തിയിരിക്കുന്ന ആന്ധ്രയെയും ബീഹാറിനെയും ധനമന്ത്രി പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ബീഹാറിന് പുതിയ എയർപോർട്ടുകളും മെഡിക്കൽ കോളേജുകളും ഉൾപ്പെടെ പ്രത്യേക പാക്കേജും ബജറ്റിലുണ്ട്. ബീഹാറിലെ ഹൈവേകൾക്ക് 26,000 കോടിയാണ് ബജറ്റ് പ്രഖ്യാപനം. ആന്ധ്രയ്ക്ക് 15,000 കോടിയുടെ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാന നഗരവികസനത്തിനാണ് 15,000 കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. BJP ഭരണത്തിലില്ലാത്ത സംസ്ഥാനങ്ങളോട് കടുത്ത വിവേചനമാണ് കേന്ദ്ര സർക്കാർ കാട്ടിയിരിക്കുന്നതെന്നാണ് പ്രതിപക്ഷ വിമർശനം. അതേസമയം കേന്ദ്ര ബജറ്റിൽ നിന്നും Kerala ത്തെ പൂർണ്ണമായി ഒഴിവാക്കിയത് വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ഇടയാകാൻ സാധ്യതയുണ്ട്.